ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി തുടങ്ങിയ സംഘടനകളോടുള്ള നിലപാടിൽ സി പി എം നേതൃത്വത്തിൽ കാലാകാലങ്ങളിൽ നിലപാടുകൾ മാറിമറിഞ്ഞതും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈരളി ചാനൽ റിപ്പോർട്ടർക്ക് നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ തീപാർന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമി, പി ഡി പി പോലുള്ള ചില പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാടാണ് എടുത്തതെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നോടെ പിണറായിയുടെ നിലപാട് മാറി. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെയും മറ്റു ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനെയും പിന്താങ്ങുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. നിലവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാകട്ടെ ജമാഅത്തെ ഇസ്ലാമി ലോകത്തെമ്പാടുമുള്ള വർഗീയ ശക്തിയാണെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതോടെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ചേർത്ത് പിടിച്ച ജമാഅത്തെ ഇസ്ലാമിയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ശക്തമായി തള്ളിപ്പറഞ്ഞത്. വർഗീയ അജണ്ടകൾ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണെന്നും അവരിപ്പോൾ വെൽഫെയർ പാർട്ടി എന്ന മുഖംമൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളതെന്നുമുള്ള നിലപാടാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളത്. ഈ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകിയതിനെക്കുറിച്ച് കൈരളി ചാനലിലെ മാധ്യമപ്രവർത്തകൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദ്യം ഉന്നയിച്ചപ്പോൾ മറുപടി കൊണ്ട് മാധ്യമപ്രവർത്തകന്റെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാൻ. റിപ്പോർട്ടറുടെ ചോദ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് പറഞ്ഞവരാണ് ലീഗും കോൺഗ്രസും എന്ന പരാമർശം ഉൾപ്പെടുത്തി. ഇതിനോട് പ്രതികരിച്ച സതീശൻ ചോദ്യം സി പി എമ്മിന് നേരെ തിരിച്ചുവിട്ടു. സി പി എമ്മിന്റെ അഭിപ്രായം എന്താണെന്ന് പറയൂ, നിങ്ങൾ അവിടുന്ന് വരുന്ന ആളല്ലേ? സി പി എം മുപ്പത് കൊല്ലക്കാലം അവരുടെ കൂടെയായിരുന്നു. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിച്ചു, അത്രയുള്ളൂ, അതിൽ കൂടുതൽ ചർച്ച വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ സി പി എമ്മിനെ കടന്നാക്രമിച്ച് ശക്തമായ മറുശരം തൊടുത്തുവിട്ടു. ഇതിനു പുറമെ സി പി എമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന K G Antony U D എഫിൽ ചേർന്നതും തൃപ്പൂണിത്തുറയിലെ മറ്റൊരു പ്രധാന നേതാവായ ചന്ദ്രന്റെ കാര്യവും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ കൈരളിയോട് വയർ നിറയെ മറുപടി നൽകി എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ റിപ്പോർട്ട്. സതീശന്റെ ഈ പ്രതികരണം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കൈരളിയെ ഹോട്ട് സീറ്റിലിരുത്തിയ വീഡിയോ ഒന്ന് കണ്ടുവരാം.
സി പി എമ്മിന്റെ അഭിപ്രായം എന്താ? അത് പറ. സി പി എമ്മിന്റെ അഭിപ്രായം പറ. സി പി എം മുപ്പത് മുപ്പത് കൊല്ലക്കാലം അവരുടെ കൂടെയായിരുന്നു. ഞങ്ങൾ അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് പറഞ്ഞവരാണ് കോൺഗ്രസും ലീഗും. അവർ തന്നെയാണ്.
അല്ല, സി പി എമ്മിന്റെ അഭിപ്രായം എന്തായിരുന്നു? നിങ്ങൾ അവരെ അവിടെ നിന്ന് വരുന്ന ആളാണല്ലോ. സി പി എമ്മിന്റെ അഭിപ്രായം എന്താ? അത് പറ. സി പി എമ്മിന്റെ അഭിപ്രായം പറ. സി പി എം മുപ്പത് മുപ്പത് കൊല്ലക്കാലം അവരുടെ കൂടെയായിരുന്നു. ഞങ്ങൾ അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കൂടുതൽ ചർച്ച ചെയ്തില്ലേ?
ഇപ്പൊ പുതിയ രീതിക്ക് അനുസരിച്ചിട്ടാണ് എഫ് ബി ലൈവ് ഒക്കെ വൈകുന്നേരം
അല്ല, തെരഞ്ഞെടുപ്പല്ലേ, നമ്മൾ അഗ്രസീവ് ക്യാമ്പയിൻ.
പുതിയ രീതി.
പിന്നെ ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു പുതിയ മാതൃകാപരമായിട്ടുള്ളൊരു ഡിജിറ്റൽ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുക, അതൊക്കെ ഉപയോഗിക്കണ്ടേ?
സാധാരണ ഈ സമുദായ നേതാക്കളെല്ലാം അവസാന പ്രതിപക്ഷ സ്വരത്തിലാണ് സംസാരിക്കാറ്. പക്ഷേ ഇപ്പൊ സർക്കാരിന് ഒരുപാട് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
ഒരു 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 സമുദായവും സർക്കാരിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നില്ല. ആരാ സംസാരിക്കുന്നത്?
അല്ല, N S S S N D P നേതാ എസ് എൻ ഡി പിയുടെ നേതാവ് എൻ എസ് എസ് നേതാക്കളൊക്കെ
അല്ലല്ല, അദ്ദേഹം എന്തൊക്കെ ഏതൊക്കെ നിലപാട് ഓരോ സമയത്ത് ഓരോ ഇത്. അങ്ങനെ ഇവിടുത്തെ കേരളത്തിൽ ഒരു സമുദായ നേതാക്കളും സർക്കാരിന് അനുകൂലമായ ഒരു സ്റ്റാൻഡും എടുത്തിട്ടില്ല. ആരും എടുത്തിട്ടില്ല, ആരും എടുത്തിട്ടില്ല. അവർക്കൊക്കെ അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആര് പറയാനും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും എല്ലാവരും എല്ലാ മനുഷ്യരും കേരളത്തിൽ ഇതൊന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക. ഇതെങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക. ഇനി അങ്ങനെ സർക്കാർ അനുകൂലമായിട്ട് ഏതെങ്കിലും സമുദായ നേതാക്കൾ പറഞ്ഞാൽ സമുദായത്തിലുള്ളവർ അവർക്കെതിരാവും, അല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. ഈ സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞ് ആരും അബദ്ധത്തിൽ ചെന്ന് ചാടില്ല. അത്രയൊക്കെയുള്ള സാമാന്യ യുക്തി സമുദായ നേതൃത്വത്തിലിരിക്കുന്നവർക്കുണ്ട്. വെറുതെ അവരെതിരാകാൻ നോക്കില്ല. മനസ്സിലായി?
ഈ ഈ മേയർ സ്ഥാനാർത്ഥി കൊച്ചിയിൽ വനിത ആയത് ഗുണമായ ദോഷമായ എന്താണ് എങ്ങനെയാണ്
അതിനെന്താ, അതൊക്കെ മാറി മാറി വരണ്ടേ, മാറി മാറി വരണ്ടേ. ഞങ്ങൾക്കൊരു വനിതാ മേയർ ഉണ്ടായിരുന്നല്ലോ ഇവിടെ അഞ്ചു കൊല്ലക്കാലം. ഇനി അഞ്ചു വർഷം ഇവിടെ ആയിരുന്നു. ഇനി അഞ്ചു വർഷം അടുത്തത് വനിതാ മേയർ വരും, വരട്ടെ. അതിനെന്താ?
അല്ല സ്ഥാനാർത്ഥി
സ്ത്രീകൾ നല്ല ഒരുപാട് കാര്യങ്ങൾ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ചില സ്ഥലത്ത് പുരുഷന്മാരെക്കാൾ നന്നായി ചെയ്തവരുണ്ടല്ലോ ഇഷ്ടം പോലെ. അവർ വരട്ടെ. ഞങ്ങൾ പല സ്ഥലത്തും ഈ അമ്പത് ശതമാനം റിസർവേഷൻ കഴിഞ്ഞിട്ട് അമ്പത്തഞ്ചും അറുപതും ഒക്കെ കൊടുക്കുകയാണ്. ജനറൽ സീറ്റ് വരെ സ്ത്രീകൾക്ക് കൊടുക്കുകയാണ് പല സ്ഥലത്തും. കാരണം അവർ കേപ്പബിളായിരുന്നു പല സ്ഥലത്തും. അപ്പോൾ ചിലപ്പോൾ അവർ തന്നെ നിന്നാൽ ജയിക്കും. അവരാണ് ജയിക്കാൻ കൂടുതൽ സാധ്യതയെങ്കിൽ ഞങ്ങൾ അവർക്ക് കൊടുക്കുക. അപ്പോൾ അമ്പത് ശതമാനം സംവരണം കഴിഞ്ഞ് ഞങ്ങളുടെ പല സ്ഥലത്തും നോക്കി അറുപത് ശതമാനമായി. എൻ്റെ പറവൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് അറുപതായി.
ഇത്തവണ കൊച്ചിയിലും അങ്ങനെ സംഭവിക്കുമോ? കാരണം ജനറൽ സീറ്റിൽ മത്സരിക്കേണ്ടി
അല്ല, അതൊക്കെ ജനറൽ സീറ്റിൽ സ്ത്രീകൾ മത്സരിക്കുന്ന ആ സാധ്യതകളെല്ലാം ഒത്തു അവർക്ക് കൊടുക്കും. പാർട്ടി അതിന് ഒരു ജനറൽ സീറ്റിൽ സ്ത്രീകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം കോൺഗ്രസിനില്ല, കോൺഗ്രസിനില്ല. നല്ല നന്നായി വർക്ക് ചെയ്യുന്ന ചില ആളുകളൊക്കെ പേരുകൾ ആ അവരുടെയൊക്കെ വാർഡുകളിൽ ജനറലായപ്പോൾ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ച് കൊടുക്കും. അതിന് യാതൊരു തടസ്സവുമില്ല. പാർട്ടി ഇറക്കിയിരിക്കുന്ന ഒരു നിർദ്ദേശത്തിലോ സർക്കുലറിലോ ഒന്നും ഒരു ജനറൽ സീറ്റ് ഒരു സ്ത്രീക്കും കൊടുക്കരുത് പറഞ്ഞിട്ടേ ഇല്ല, പറയുകയില്ല കോൺഗ്രസ്. അങ്ങനെ പറയില്ല കോൺഗ്രസ്.
ഈ.